സൗദി ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഒൻപതാം പതിപ്പ് ഈ മാസം ഇരുപത്തിയേഴിന് റിയാദിൽ തുടങ്ങും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഉച്ചകോടിയിൽ ഇരുപതിലധികം രാഷ്ട്രത്തലവന്മാരും മന്ത്രിമാരും ഉന്നതോദ്യോഗസ്ഥരും ഉൾപ്പെടെ എണ്ണായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് executive committee chairman Richard Attias വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത്തവണത്തെ സമ്മേളനത്തിൽ മാധ്യമ പങ്കാളിയായി ട്വന്റി ഫോറും പങ്കെടുക്കും.
റിയാദിലെ റിറ്റ്സ് കാർട്ടണിലെ King Abdul Aziz International Conference സെന്ററിൽ വെച്ചാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടി നടക്കുക. വൻ പരിവർത്തനം എന്ന ശീർഷകത്തിലാണ് സമ്മേളനം. നിർമ്മിത ബുദ്ധി, പുതിയ സാങ്കേതിക വിദ്യകൾ, സുസ്ഥിര വികസനം, നയരൂപീകരണം, നിക്ഷേപം എന്നീ വിഷയങ്ങൾ അടിസ്ഥാനമാക്കി സമ്മേളനത്തിൽ ചർച്ചകൾ നടക്കും. ഏഴായിരത്തി അഞ്ഞൂറിലധികം പങ്കാളികളും അറുന്നൂറിലധികം പ്രമുഖ പ്രഭാഷകരും പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ ഇരുന്നൂറ്റി അൻപത് ചർച്ചാ സെഷനുകളും നടക്കും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ബംഗ്ലാദേശ് president Muhammad Yunus, Syrian president Ahmed Sharaa ഉൾപ്പെടെ ഇരുപതിൽ അധികം രാഷ്ട്ര നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് ഇതുവരെ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അതേസമയം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അറുപത് ബില്യൺ ഡോളർ നിക്ഷേപ കരാറാണ് കഴിഞ്ഞ തവണത്തെ സമ്മേളനത്തിൽ ഒപ്പുവെച്ചത്. ഇത്തവണ ഇത് കവിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും executive committee chairman Richard Attias വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോകത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കൊപ്പം ഇത്തവണത്തെ സമ്മേളനത്തിൽ ട്വന്റി ഫോറും മാധ്യമ പങ്കാളിയായി പങ്കെടുക്കുന്നുണ്ട്. Ismail Payyoli, twenty four, Riyadh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.